ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നമുക്ക് എക്സാം എങ്ങനെ എഴുതാം എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്, ഒരു യൂസ്ഫുൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് ഇരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എക്സാം എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നും എങ്ങനെയാണ് നിങ്ങളൊരു എക്സാം കണ്ടക്ട് ചെയ്യേണ്ടതെന്നും എത്ര മാർക്കിനാണ് എക്സാം വരുന്നതെന്നും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. നമുക്ക് section A, B, C, D ഇങ്ങനെ നാല് സെക്ഷനാണ് നമുക്ക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ നാല് സെക്ഷൻ ആയിരിക്കും വരിക. നമുക്ക് മൂന്ന് മണിക്കൂറാണ് ഒരു എക്സാം വരുന്നത്. ടോട്ടലി എഴുപത് മാർക്കിനാണ് നമുക്ക് റിട്ടേൺ എക്സാം വരുന്നത്. ഓക്കെ, ബാക്കിയുള്ളത് നമുക്ക് അസൈൻമെന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ റിട്ടേൺ മാർക്ക് നമുക്ക് എഴുപത് മാർക്കിലാണ്. ഈ എഴുപത് മാർക്കിൽ തന്നെ നിങ്ങൾക്ക് ഈ നാല് സെക്ഷൻ ഉണ്ടായിരിക്കും. ഫസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ്, അതായത് എന്താണോ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിച്ചത് അതിൽ വൺ വേർഡ്, അതായത് ഒരു മാർക്കിനുള്ള ക്വസ്റ്റ്യൻ അതേപോലെ വൺ വേർഡ് ആയിട്ട് നിങ്ങൾ ചെയ്യാം. ഓക്കെ, പിന്നെ രണ്ടാമത്തെയാണ് രണ്ടാമത്തെ സെക്ഷനാണ് സെക്ഷൻ ബിയിൽ നമുക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സെന്റൻസിന്, ഓക്കെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സെന്റൻസിന് ആൻസർ എഴുതുക. അതിന് രണ്ട് മാർക്ക് കിട്ടുന്നത്. ഒബ്ജക്റ്റീവിന് ഒരു മാർക്കും രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സെന്റൻസിന് രണ്ട് മാർക്കാണ് കിട്ടുന്നത്. അതായത് എന്താണോ നിങ്ങളോട് ചോദിച്ചത് അത് ഡിഫൈൻ ചെയ്യുക, ആ ഡെഫിനിഷൻ അതേപോലെ തന്നെ എഴുതി വെക്കുക. വലിച്ചു വാരിയിട്ട് കുറേ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാർക്കിന് നിങ്ങൾ എഴുതുക. എത്രയാണോ മാർക്ക് നോക്കുക, മാർക്കിനനുസരിച്ച് നിങ്ങൾ എഴുതാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈം തന്നെയാണ് വേസ്റ്റ് ആവുന്നത്. ഓക്കെ, അപ്പൊ ടൈം വേസ്റ്റ് ആക്കി കളയരുത്. നിങ്ങൾക്ക് എസ് എ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ടൈം വേസ്റ്റ് ആക്കി കളയരുത്. നിങ്ങൾ എത്രയാണോ മാർക്കിന് അതേ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അതേപോലെ തന്നെ ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ അടുത്തയാണ് സെക്ഷൻ സി. സിയിൽ എന്ന് പറയുന്നത് ഹാഫ് പേജോളം എഴുതുന്നത്. ഓക്കെ, പാരഗ്രാഫ് ഹാഫ് പേജോളം എഴുതുന്നത്. അതായത് പത്ത് സെന്റൻസോളം നിങ്ങൾ ചെയ്യാം. ഓക്കെ, അതായത് ഒരു ഹാഫ് പേജ് ഹാഫ് പേജോളാണ് സെക്ഷൻ സിയിലെ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് എഴുതേണ്ടത്. നാല് മാർക്കിന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർക്കിനനുസരിച്ച് വേണം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ, സോറി ആൻസേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എന്താണോ നാല് മാർക്കിനുള്ളത് അതേപോലെ അതിൻ്റെ ഡെഫിനിഷനും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ചെയ്തെടുക്കുക. ആദ്യം നിങ്ങൾ ഡെഫിനിഷൻ ചെയ്യുക, പിന്നെ അതിനൊന്നും കൂടെ ഒന്ന് വിശദീകരിച്ച് പത്ത് സെൻറ്റൻസിൻ്റെ ഉള്ളിൽ അത് ഹാഫ് പേജ് ആയിട്ട് ചെയ്തെടുക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ക്വസ്റ്റ്യൻസ് ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എസ് എ ക്വസ്റ്റ്യൻ. ഓക്കെ, പത്താ പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ എസ് എ പൊതുവായിട്ട് നമ്മൾ എഴുതുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. ആദ്യം എസ് എയിൽ എന്താണ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് അതിൻ്റെ ഒരു ഇൻട്രോ എഴുതുക. പിന്നെ ബോഡി പാർട്ട്, അതായത് കണ്ടന്റ് എന്താണോ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസിൽ ചെയ്യുന്നത്, അതായത് കണ്ടന്റ് നന്നായിട്ട് വിശദീകരിച്ച് എഴുതുക. എന്നിട്ട് കൺക്ലൂഷൻ, അതായത് ഇതിൻ്റെയൊക്കെ ഒരു കൺക്ലൂഷൻ ആയിട്ട് അത് സമ്മപ്പായിട്ട് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ മൂന്ന് പാർട്ടിലൂടെയാണ് നമുക്ക് എസ് എ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ആ ടൈമിൽ തന്നെ നിങ്ങൾ എഴുതാൻ നോക്കുക. മാർക്കും കറക്റ്റായിട്ട് ചെയ്ത്, അതായത് മാർക്ക് നിങ്ങൾ നോക്കണം, എന്തെഴുതുമ്പോഴും മാർക്ക് നിങ്ങൾ നോക്കുക. പിന്നെ എസ് എ എഴുതുകയാണെന്നുണ്ടെങ്കിലും പാരഗ്രാഫ് ആക്കി എഴുതുക. പിന്നെ അതല്ലാതെ തന്നെ സബ് ഹെഡിങ്ങും ഹെഡിങ്ങും ഒക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് എഴുതുക. പിന്നെ അണ്ടർലൈൻ ചെയ്യുക, ഏതെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള വേർഡിലൊക്കെ അണ്ടർലൈൻ ചെയ്തിട്ട് താഴെ അതിൻ്റെ മീനിങ്ങും കൂടെ എഴുതുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, എസ് എ എഴുതുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മാർക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നീറ്റായിട്ട് നന്നായിട്ട് വൃത്തിയിൽ എഴുതാൻ നോക്കുക, ഒരേ ഇങ്ക് കൊണ്ട് എഴുതാൻ നോക്കുക, ശ്രമിക്കുക. പിന്നെ ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്യാനും വേറെ ഇങ്ക് ചെയ്യുക, റെഡ് അങ്ങനത്തെ ഇങ്കൊന്നും ചെയ്യാതിരിക്കുക. മാക്സിമം ബ്ലൂ ബ്ലാക്ക് ഉള്ള ഇങ്ക് കൊണ്ട് തന്നെ നിങ്ങൾ എക്സാം എഴുതാൻ നോക്കുക. കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളുടെ എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കൂടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള എക്സാമും കാര്യങ്ങളായിരിക്കും, സിലബസും കാര്യങ്ങളായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു എങ്ങനെ എക്സാം എഴുതാമെന്നും. ഇപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ തന്നെ മതി. ഓക്കെ, അപ്പൊ ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി, നമ്മൾ ഒന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.